നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് ഇരുപത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ വിചാരിച്ചത്, കാരണം ഇന്നിപ്പോൾ റബ്ബർ വില വർദ്ധിക്കുകയാണ്, അത് ഞാൻ നിങ്ങളെ അറിയിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അതിനോടൊപ്പം തന്നെ ഇന്ന് ടാപ്പിംഗ് നടക്കുന്നില്ല, റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്കും ടാപ്പിംഗ് നടക്കുന്നില്ല, ശക്തമായ മഴ തുടരുകയാണ്. അപ്പോൾ വില കൂടുന്ന അവസരത്തിൽ ഞാൻ നിങ്ങളെ ഉച്ചയ്ക്കും കൂടെ റബ്ബർ വില അറിയിക്കുന്നതായിരിക്കും. ഇന്ന് രാവിലെ റബ്ബർ വില വ്യാപാരം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ അൻപത് പൈസയിലും ഇരു ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ അൻപത് പൈസയിലുമായിരുന്നു വ്യാപാരം ആരംഭിച്ചത്. പിന്നെ അതിനുശേഷം റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോഴുള്ള പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില ഞാൻ പറയാം. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ മുതൽ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ, ലൂസിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ, ലോട്ടിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി എൺപത്തി എട്ട് രൂപ വരെയും, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി മുപ്പത്തിനാല് രൂപ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് നൂറ്റി മുപ്പത്തിയെട്ട് രൂപ മുതൽ നൂറ്റി നാൽപ്പത്തിനാല് രൂപ വരെയും, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. പുനലൂർ റബ്ബർ ബോർഡിൻ്റെ കീഴിലുള്ള റബ്ബർ സഹ്യാദ്രി സ്റ്റോഴ്സിൽ നടക്കുന്ന റബ്ബർ വ്യാപാരി വിലയും കൂടെ ഞാൻ പറയാം. ആർ എസ് എസ് ഫോറിന് അവിടെ എടുക്കുന്നത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപയും, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ, ലോട്ടിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒട്ടുപാൽ ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയാറ് രൂപ മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് രൂപ വരെയും ഈ നിരക്കിലാണ് ഇപ്പോൾ അവിടെ റബ്ബർ എടുക്കുന്നത്. ഓരോ സ്ഥലത്തും വ്യാപാരി വില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കി കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കൂടിയിരിക്കുകയാണ്. അതായത് ഒരു പവന് എട്ട് ഗ്രാമിന് എൺപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ വില എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ഇനി ഇപ്പോൾ നടക്കുന്ന കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയും കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയുമാണ്. ഇതാണ് ഉച്ചയ്ക്കത്തെ വിലകൾ. വൈകുന്നേരത്ത് വിലകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.